ഒരു രക്ഷയില്ല. ഇടുക്കി സ്റ്റൈൽ കുരുമുളക് ഇട്ട നാടൻ beef curry സൂപ്പറാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും CHINNAR VLOG പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ സൺഡേ സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രത്യേകതരം ഇടുക്കിയുടെ തനി നാടൻ ഡിഷാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്താ നമുക്ക് ഷെഫിനോട് ചോദിച്ചത്. ചേട്ടാ, ഇപ്പം ഇന്ന് എന്നാ ഉണ്ടാക്കാൻ പോകണം നമ്മൾ?
നമ്മൾ നാടൻ beef curry, കുരുമുളക് പൊടി ഇട്ട് നാടൻ beef curry.
അപ്പോൾ ഇന്ന് കുരുമുളക് പൊടി ഇട്ട് നല്ല നാടൻ പെരട്ട് beef curry യാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്ക് പോയിട്ട് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, നമ്മളിന്ന് തനി നാടൻ രീതിയിലാണ് എല്ലാം അവതരിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് നല്ല ഒരു വിറകടുപ്പിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടാ ഇവിടെ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്ത് തീയൊക്കെ കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മൺചട്ടിയിൽ നമ്മുടെ
മുളക് പൊടിയും മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ ഈ ഇറച്ചിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇട്ടത്. അതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ. വേറെ മസാല നമ്മൾ വേറെ ഉണ്ടാക്കുന്നുണ്ട്.
നല്ല പൂ പോലത്തെ പാല ഗ്രേവിയൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റാക്കാം. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി പോകും.
അപ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ ഓക്കേടാ
ഓക്കെ.
ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ പാത്രത്തിൽ നമ്മൾ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇഞ്ചി. മസാലകൾ നമ്മൾ ബീഫ് വേവിക്കാൻ നേരത്ത് കുറേ മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ എരിവൊക്കെ നമ്മൾ അതിന് കണക്കാക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ എല്ലാം ഒരേ സ്പൂൺ വെച്ചിട്ടാണ് എടുത്തേക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. മസാലയുടെ കൊത്തിന് മണം പോകുന്നോടെ മാതിരി ചൂടാക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് മസാലയ്ക്കകത്തേക്ക് ഇടാം. ഇതിൻ്റെ വേണമെങ്കിൽ മാത്രമായിട്ട് ഒന്നെടുത്തോ.
ഒരു ടോസ് എടുത്തിട്ട് അങ്ങ് നോക്കൂ. അപ്പോൾ നമ്മുടെ ബീഫ് കറിക്കുള്ള ഗ്രേവി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ ഈ ബീഫ് ഇതിനകത്തേക്ക് ഇടാൻ പോവാം. നല്ല പുകയുണ്ട് കേട്ടോ, നമ്മൾ ഈ വിറകടുപ്പിലുണ്ടാക്കുന്നതുകൊണ്ട്.
തോർത്തിരിക്കുക, മറ്റേ തോർത്ത്.
പറയട്ടെ, ഏഹ്
എങ്ങനെ നീ ഇച്ചിരി വെള്ളം ഒഴിക്കുന്നത് കാണിക്കുന്നില്ലല്ലോ.
സെറ്റായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്തേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ചെറിയൊരു തിക്ക് ഗ്രേവി പോലെ ആക്കി എടുക്കാം.
നമ്മൾ അപ്പത്തിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഒരു ഒരു കപ്പ് വെള്ളം.
തുറന്ന് നോക്കാം.
നമ്മുടെ കറി നല്ല സെറ്റായിട്ട് തിള തിളാന്ന് തിളച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ, ഇത് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് കുറച്ച് ഗരം മസാലയും നമ്മൾ ആ മുമ്പേ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടി ഇട്ട് വാങ്ങി വെക്കാൻ റെഡി ആയിട്ടുണ്ട്.
നല്ല കളറും നല്ല ടേസ്റ്റും ആയിരിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഈ സാധനം ഇനി ഒന്ന് എങ്ങനെ ഉണ്ട് എന്ന്.
ഒന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
നല്ല കളറൊക്കെ ഉണ്ട്. ഞാൻ ഇതിനകത്ത് നല്ലൊരു കഷ്ണം നോക്കി ഒരെണ്ണം എടുക്കുക.